അയക്കൂറയുണ്ട്, അയിലയുണ്ട്, മാന്തയുണ്ട്, ബമ്പിളിയുണ്ട്, ചെമ്മീനുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, ബീഫുണ്ട്, പാർട്സ് ഉണ്ട്, ലിവറുണ്ട്.
ആ അപ്പൊ ഒരുപാട് വെറൈറ്റി സീ ഫുഡും നോൺ വെജും കഴിക്കണമെന്നുണ്ടെങ്കിൽ തലശ്ശേരിയിലുള്ള റോയൽ വന്നാൽ മതി അല്ലേ? നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത മീൻ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മാതരെ പിടിച്ച് ഫ്രൈ ആക്കിയണ്ട. എന്താ ചങ്ങായി, വല്ലാത്ത ജാതി. ഇതെന്താണ്? ഇതാ കല്ലുമുക്കായി, നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ കല്ലുമുക്കായി. മട്ടണിന്റെ ലിവർ ഇത്. അതെയാ, നല്ല പൊറോട്ട കിട്ടോ? ബ്രോ അടിക്കേണ്ടി വരുന്നതാണ് പൊറോട്ട. ഒന്നാം സമ്മാനമായിട്ട് 20 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ ഒരുപാട് സമ്മാനങ്ങളുണ്ട് കേട്ടോ. TV, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. നമ്മളിപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് തലശ്ശേരിയിലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് റോയൽ റെസ്റ്റോറൻറ്റ്. അത് ചുരുങ്ങിയ സമയമായിട്ടില്ല അവർ വന്നിട്ട്, പക്ഷെ അവരുടെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
കൂപ്പൺ ചോദിച്ചു വാങ്ങുക. എന്നിട്ട് നിങ്ങളെ സമ്മാനങ്ങളായിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടാവുക. നിങ്ങൾക്ക് തരാത്ത കൂപ്പണായിരിക്കും സമ്മാനം അടിക്കുന്നുണ്ടാവുക. ആ സമ്മാനം നിങ്ങൾക്കാണ് നഷ്ടപ്പെടുന്നത്, കടക്കാരനല്ല.
ആണ്. ഇന്ന് മുതൽ നമ്മളെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്കും സമ്മാനമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മുതൽ അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാവരും കാണുക, നമ്മുടെ ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. ഓക്കെ ബ്രോ, ഇത് കാണാം. ഓക്കെ,
ഞാൻ പോലെ കൂപ്പൺ വാങ്ങിച്ചിട്ടില്ലല്ലോ ഉത്സവത്തിന് കൂപ്പൺ അല്ല, വ്യാപാരോത്സവത്തിന് കൂപ്പണല്ലേ?
ആ നിങ്ങൾ കടേൻ്റെ കൂപ്പണ? അത് ശരി, അത് കഴിഞ്ഞില്ല.
ആ ഇല്ല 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 ഇല്ല.
ആ, ഞങ്ങൾക്ക് കുറെ കൂപ്പൺ കിട്ടിനു.
ഓഗസ്റ്റ് 15 വരെ ഉണ്ടല്ലോ.
ആ, ഓഗസ്റ്റ്
അല്ല അല്ല അല്ല, നഷ്ടപ്പെടുത്തരുത്. കാരണം 35 പവനാണ് ആകെ സമ്മാനങ്ങളായിട്ട് ലഭിക്കുന്നത്.
അതെ അതെ അതെ. ഒന്നാം സമ്മാനം 20 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ സ്വർണ്ണാണ്.
30. ആ പിന്നെ ഒരുപാട് സമ്മാനങ്ങൾ വേറെയും.
അതെ അതെ, കുറേ സമ്മാനം എൻ്റെ അടുത്തുണ്ട്. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് കാര്യം അപ്പൊ ഞാൻ വെച്ച് ഡേറ്റ് കഴിഞ്ഞു ഇതിനകത്ത്, എനിക്ക് ഓർമ്മയില്ല.
ഇല്ല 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 ഇല്ല, ഓഗസ്റ്റ് 15 വരെ
ഇതിപ്പോ എപ്പം വരെ ഉള്ളത്? ആ, ഓഗസ്റ്റ് 15 വരെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ തലശ്ശേരിയിൽ നിന്ന് ഏടുന്ന സാധനം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ കൂപ്പൺ ചോദിച്ചു വാങ്ങണേ. 300 രൂപയ്ക്ക് മേലെ സാധനം പർച്ചേസ് ചെയ്യാൻ കിട്ടില്ലേ?
ഇവിടുന്ന് വാങ്ങിച്ചാൽ കിട്ടും. ആ ഓരോ കടക്കും ഓരോ കാറ്റഗറിയാണ്.
അപ്പൊ 300 രൂപയ്ക്ക് ചെരുപ്പട എന്നൊക്കെ 300 രൂപയ്ക്ക് മേലെ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ കൂപ്പൺ ചോദിച്ചു വാങ്ങണം. ഒന്നാം സമ്മാനമായിട്ട് 20 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ ഒരുപാട് സമ്മാനങ്ങളുണ്ട് കേട്ടോ. TV, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളിപ്പോൾ കൊടുക്കുന്നുണ്ട്?
ഓ ഇഷ്ടം പോലെ കൊടുക്കും. അതായത് നമ്മൾ മുഴുവൻ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുത്ത കൂപ്പണിൻ്റെ ഇതുണ്ട്, കുറ്റിയാണ് കൊടുത്ത കുറ്റിയാണ് ഇതൊക്കെ ഉള്ളത്.
അതെയാ, അതെ, ഇതിൽ നിങ്ങൾ കൊടുത്തല്ലേ? നമ്മൾ ചില കടകളിൽ പോയി കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരു സാധനം ഇല്ല തീർന്നോ എന്നൊക്കെ പറയും.
ആ
നിങ്ങൾ എന്തായാലും ചോദിച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
അങ്ങോട്ട് വിളിച്ചു കൊടുക്കും.
അപ്പൊ ഓഗസ്റ്റ് 15 വരെ ഡേറ്റ് ഉണ്ട്.
15 വരെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്ത് ജനങ്ങളെ അറിയിക്കണ്ടേ?
ഓക്കെ, അതെ അതെ, അറിയിക്കണം.
അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്നെ ഒന്നിച്ച് കുറച്ച് സമയം ഒന്ന് വരുമോ? നമുക്ക് എല്ലാവരും അറിയിക്കാം.
ഓ വരാം വരാം. ആ
കാരണം ഇത് ഇത്രയും സമ്മാനങ്ങൾ ഉണ്ടായിട്ട് ജനങ്ങളെ അറിയിച്ചിട്ടില്ലെങ്കിലേ, ഇതാ അത്രയും സമ്മാനം. സ്വർണ്ണമൊക്കെ എത്ര എന്താ വില?
അതെ, 55,000 രൂപ.
സ്വർണത്തിന്റെ വില എന്താ? 55,000-ന്റെ അടുത്ത് എത്തി ഒരു പവൻ സ്വർണത്തിന്.
ഓക്കെ, ഉണ്ട് ഉണ്ട്.
ഇനി 2 മാസം കൂടി ഉണ്ട്. ആ 2 മാസം ജനങ്ങൾക്ക് എന്തിനാ എന്തായാലും ആൾക്കാർ സാധനം വാങ്ങൂലേ അല്ലേ?
നഷ്ടപ്പെടുത്തണ്ട നഷ്ടപ്പെടുത്തണ്ടെന്ന് പറയും.
എന്തായാലും സാധനം വാങ്ങൂലേ? അപ്പൊ ഈ ഒരു കൂപ്പൺ എന്തിനാ നഷ്ടപ്പെടുന്നത്?
അതെ അതെ, അത് ചിലപ്പോൾ അത് ലക്കി ഏത് കൂപ്പൺ നമുക്ക് ലഭിക്കാതിരിക്കുന്ന കൂപ്പണായിരിക്കും സമ്മാനം അടിക്കുന്നുണ്ടാവും.
അർഹതപ്പെട്ടവർക്ക് കിട്ടുകയാണെങ്കിലോ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ജനങ്ങളെ അറിയിച്ചിട്ട് വരാം അല്ലേ?
ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ എന്നാ ബ്രോ, ഇസ്മായിൽ പെട്ടെന്ന് എത്തിച്ചിട്ടാ എന്നാ പറ്റുമോ?
ഞാൻ
അപ്പൊ ഇത് എല്ലാ സാധനങ്ങൾക്കും കിട്ടുന്നുണ്ട് ഈ ഒരു കൂപ്പണ്.
നിങ്ങൾ തലശ്ശേരിയിൽ എവിടുന്ന് എന്ത് സാധനം വാങ്ങിച്ചാലും കൂപ്പൺ കൊടുക്കണം.
ആ
എല്ലാ കടയിൽ നിന്നും കൂപ്പൺ ലഭ്യമാണ്.
ആ
ചില കടക്കാരോട് മറന്നു പോകുന്നുണ്ടാവും, ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് നൽകാതിരിക്കുന്നുണ്ടാവും.
അതെ
കൂപ്പൺ നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം.
അതെ,
നറുക്കെടുത്ത് കഴിഞ്ഞാൽ ഈ TV-യിലും പിന്നെ ഓൺലൈനിലെല്ലാം നമ്മളിതിൻ്റെ റിസൾട്ട് അറിയിക്കും.
ഒരു ടോപ്പ് വേണം ഇനി നോക്കട്ടെ.
ആ.
ഇതൊക്കെ പുറത്തു പോകുമ്പോൾ ഇടുന്ന ടൈപ്പ് അല്ലേ?
ആ, അതിന് 1799.
എന്താ 1000. ഇത് നല്ല രസമുണ്ടല്ലോ. ആ, ഇത് അടിപൊളിയല്ലേ? ഇത് ഞാൻ ഫുൾ കൈ കണ്ടിന്, ഹാഫ് കൈ ആദ്യമായിട്ട് കാണുന്നത്. ഓക്കെ, ഇതെന്തായാലും പാക്ക് ചെയ്തോട്ടാ. ഇത് ഫ്രീ സൈസ് അല്ലേ?
ആ, free size.
Pack ചെയ്തോ. എത്ര രൂപ പറ?
1799.
17 1799.
99.
ശരിണേ.
ആ, ഒരു കൂപ്പൺ ഉണ്ട്.
ഓക്കെ. ആ, കൂപ്പൺ ഉണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ കൂപ്പൺ എത്ര പൈസക്ക് പർച്ചേസ് ചെയ്തതല്ല ഇവിടുന്ന് കൊടുക്കുന്നത്?
1000-ൻ്റെ പർച്ചേസിന്.
ഇവിടെ 1000 അല്ലേ? അപ്പോൾ ഓരോ കടയിലും ഓരോ
അത് കാറ്റഗറി, അത് ഓരോ കടയുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എമൗണ്ട് കൊടുക്കും.
ആഹാ, ആ സെയിം തന്നെ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ നല്ല സമ്മാനങ്ങളാണ്.
അതേ കൂപ്പൺ തന്നെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
വ്യാപാരം
നിങ്ങൾ ചോദിച്ചു വാങ്ങാം. ഒന്നാം സമ്മാനം 20 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 10 പവൻ സ്വർണം, മൂന്നാം സമ്മാനം 5 പവൻ സ്വർണം. ബാക്കി ഒരുപാട് സമ്മാനങ്ങളുണ്ട്, ആയിരത്തോളം സമ്മാനങ്ങളുണ്ട് കേട്ടോ.
ആയിരത്തോളം സമ്മാനങ്ങൾ വേറെ
ആരും മിസ് ചെയ്യണ്ട. എന്നാൽ നമുക്ക് ഈ കാര്യം സാധാരണക്കാരെ അറിയിക്കണ്ടേ?
അങ്ങോട്ട് പോകും. അതെ, അതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം അറിയാത്തവരുണ്ട്, ഒരുപാട് പേര് അറിയില്ല.
അപ്പൊ ഈ തലശ്ശേരിയിൽ എത്രത്തോളം കടകളുണ്ട് അല്ലേ?
അപ്പോൾ ഏകദേശം 5000-ത്തോളം രജിസ്റ്റേർഡ് സ്ഥാപനങ്ങളുണ്ടെന്നാണ് കണക്ക് തലശ്ശേരി മുനിസിപ്പാലിറ്റിക്കകത്ത്.
അതെ അതെ. അപ്പൊ ഓരോ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങുന്നുണ്ടാവൂലേ?
പിന്നെന്താ, ലക്ഷക്കണക്കിന് രൂപയുടെ ദിവസം ബിസിനസ് നടക്കുന്നുണ്ട് തലശ്ശേരിയിൽ.
അതെ
അപ്പോൾ എല്ലാ കടക്കാരും കൂപ്പൺ കൊടുക്കുകയും എല്ലാ കസ്റ്റമേഴ്സും വാങ്ങുകയും ചെയ്താൽ ഇതൊരു വൻ വിജയമായിരിക്കും.
അതെ
അപ്പോൾ സമ്മാനങ്ങൾ ലഭിക്കട്ടെ, നമ്മളെ ഉപഭോക്താക്കൾക്ക് അതിന് അനുസരിച്ചുള്ള സമ്മാനങ്ങൾ ലഭിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ. സ്മൈൽ, ഞാൻ വണ്ടിയിൽ വെച്ചോട്ടെ, നല്ല മഴയായല്ലോ. ബാ, നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് ചേച്ചിമാരുണ്ട്. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൽ ഈ വണ്ടികൾ പാർക്ക് ചെയ്യുമ്പോൾ പേ പാർക്കിംഗ് കേട്ടോ. അപ്പോൾ അവർ പേയ്മെന്റ് വാങ്ങുന്ന ഒരു 2-3 ചേച്ചിമാരുണ്ട്. സാധാരണക്കാരും ഇത് അറിയണ്ടേ? അപ്പോൾ ഓരോടെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചൊക്കെ അറിയാമെന്നുള്ളത് അല്ലേ? എല്ലാവരും അറിയണം, തലശ്ശേരിയിലുള്ള എല്ലാവരും.
അതെ, അറിയണം, അറിയലാണ്.
നമസ്കാരം, തിരക്കില്ല?
നമസ്കാരം.
നിങ്ങളെ പേരെന്താ?
ആശാലേഖ.
ആശാലേ. നിങ്ങളെ പേരെന്താ? സിന്ധു. നമ്മുടെ തലശ്ശേരി ഒരു സംഭവം നടക്കുന്ന അറിയോ? തലശ്ശേരി കാർണിവലിന്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാ കടയിൽ നിന്നും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കൂപ്പൺ കിട്ടുന്നുണ്ട്, അറിയോ?
അറിയില്ല,
ഒന്നാം സമ്മാനം പിന്നെ 20 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 10 പവൻ സ്വർണം, മൂന്നാം സമ്മാനം 5 പവൻ സ്വർണം.
20 പവൻ, പിന്നെ കൂടാതെ 1000 സമ്മാനങ്ങളും TV
നമ്മളെല്ലാവരും സാധനം വന്നേ. 1000 സമ്മാനങ്ങൾ വേറെയുണ്ട്. അതിപ്പോ TV ആയിട്ട്, ഫ്രിഡ്ജ് ആയിട്ട്, വാഷിംഗ് മെഷീൻ ആയിട്ടല്ലോ.
എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ്
അറിയില്ലേനു അല്ലേ?
അറിയുന്ന അതാ അറിയില്ല, അതാണ് അറിയണം, അറിയാം, അതാണ് ഇപ്പോൾ
എന്താ അപ്പൊ ഇത് കാര്യങ്ങൾ അറിയില്ല. അപ്പൊ ഇത് ജനങ്ങളെല്ലാം അറിയണോ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ കുറച്ച് സമയം നമ്മളൊന്നിച്ചൊന്ന് വരാൻ പറ്റുമോ?
ഒരു കട ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് കൂപ്പൺ ചോദിച്ച് വാങ്ങുക. എന്നിട്ട് നിങ്ങളെ സമ്മാനങ്ങളായിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടാവുക. നിങ്ങൾക്ക് തരാത്ത കൂപ്പണായിരിക്കും സമ്മാനം അടിക്കുന്നുണ്ടാവുക. ആ സമ്മാനം നിങ്ങൾക്കാണ് നഷ്ടപ്പെടുന്നത്, കടക്കാരനല്ല.
ആണ്
കടക്കാരന് നഷ്ടം വരുന്നില്ല, വരുന്നത് ഉപഭോക്താക്കൾക്കാണ്.
അതെ, നമ്മൾ എന്തായാലും ഇപ്പം സാധനം പർച്ചേസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ 1000 രൂപ എങ്ങനെയാലും ചിലവാകൂലേ? അപ്പൊ ഈ കൂപ്പൺ ചിലപ്പോൾ നമുക്കായിരിക്കും ഭാഗ്യം ഉണ്ടാവുക. 20 പവൻ എന്ന് പറയുമ്പോൾ ഒരു പവന്റെ വില എത്രയാ?
അപ്പൊ നമ്മൾ അറിയാതെ നമ്മളെ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്നല്ലേ?
50. ഇനി 2 മാസം ഉണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു കടയിൽ കയറിയിട്ട് നമുക്ക് ആ ഒരു കൂപ്പൺ വാങ്ങിയിട്ട് നമുക്ക് നോക്കാം ആ കൂപ്പണിൽ എന്തൊക്കെയാ സമ്മാനമുള്ളത് അല്ലേ? ബാ, നമുക്ക് ഇവിടെ ഒരു കടയിൽ കയറാം. നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അടുത്താണ് കേട്ടോ. തലശ്ശേരി പഴയ തലശ്ശേരി അല്ലേ, മാറി അല്ലേ?
നമസ്കാരം, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഇവിടുന്ന് എത്ര പൈസേൻ്റെ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ കൂപ്പൺ കൊടുക്കുന്നത്?
നമ്മൾ 1000 രൂപയുടെ സാധനം കൂപ്പൺ
1000 രൂപേൻ്റെ സാധനം മിനിമം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് കൂപ്പൺ കൊടുക്കുന്നത്. എല്ലാവർക്കും കൊടുക്കലുണ്ട്, വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം കൊടുക്കലുണ്ട് അല്ലേ?
എല്ലാവർക്കും കൊടുക്കും.
അപ്പോൾ നമുക്കൊരു കൂപ്പൺ ഒന്ന് കാണിച്ചു തരുമോ അവർക്ക് ആ കൂപ്പൺ കാണാൻ വേണ്ടിയിട്ട്?
ഓരോ ബ്രാൻഡഡ് ആകുമ്പോൾ കുറച്ച് കൂടുതൽ.
ചെരുപ്പടയിലാണെങ്കിൽ 300 രൂപേൻ്റെ സാധനം വാങ്ങിയാൽ മതി. നിങ്ങൾ ചെരുപ്പെല്ലാം വാങ്ങുമ്പോൾ ഇനിയിപ്പോൾ റെഡിമെയ്ഡ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു 1000 രൂപേൻ്റെ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ, അപ്പോൾ പല കടയിലും പല വിധത്തിലാണ്. അപ്പോൾ നിങ്ങൾ ആരും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ഇതാണ് കൂപ്പൺ കേട്ടോ. ഈ കൂപ്പണിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതിൽ കണ്ടാ, തലശ്ശേരി കാർണിവൽ വ്യാപാരോത്സവം 2024. ഒന്നാം സമ്മാനം 20 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 10 പവൻ സ്വർണം, അതായത് 2 പവൻ വീതം 5 പേർക്ക്, അങ്ങനെയാണ് കേട്ടോ. പിന്നെ മൂന്നാം സമ്മാനം 5 പവൻ സ്വർണം, 1 പവൻ വീതം 5 പേർക്ക്. പിന്നെ കുറേ സമ്മാനങ്ങളുണ്ട്, 1000-ന് മേലെ സമ്മാനങ്ങളുണ്ട്. ഇതാ ഫ്രിഡ്ജായിട്ടും പിന്നെ അതുപോലെ iron box, TV, washing machine, ഇങ്ങനെയൊക്കെ ആയിട്ട് സമ്മാനങ്ങളുണ്ട്.
TV, washing machine എല്ലാം.
അപ്പോൾ എല്ലാവരും ചോദിച്ചു വാങ്ങാം അല്ലേ?
അതെ.
ഇത് ചോദിച്ചു വാങ്ങാത്ത പ്രശ്നം കൊണ്ടാണ് ഇവർ പോലും അറിയുന്നില്ല. അപ്പോൾ ഇനി 2 മാസമുണ്ട്. അതാ തരുതാ തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും കൂപ്പൺ ചോദിച്ചു വാങ്ങാം. ഓക്കെ, തലശ്ശേരിയിൽ എവിടുന്ന് സാധനം വാങ്ങുന്നുണ്ടെങ്കിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാം. അപ്പോൾ ഇസ്മായിൽ ഖാ, കാര്യങ്ങൾ ക്ലിയർ ആയി.
ഓ
നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയില്ലേ?
ക്ലിയർ. അപ്പോൾ ഓരോ
എല്ലാം ക്ലിയർ ആയില്ലേ പറഞ്ഞ കാര്യങ്ങളൊക്കെ? അപ്പോൾ എല്ലാവരോടും പറയാം, ഫ്രണ്ട്സിനോടും കുടുംബത്തിലുള്ള ആൾക്കാരോടൊക്കെ പറയാം, എല്ലാവരോടും പറയാം, തലശ്ശേരിയിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും കൂപ്പൺ ചോദിച്ചു വാങ്ങാം.
തലശ്ശേരിയിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ, തലശ്ശേരി നിങ്ങൾ ഇവിടെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നിങ്ങൾ കൂപ്പൺ കിട്ടുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കാൻ വേണ്ടി തലശ്ശേരിയിൽ നിന്ന് ഷോപ്പ് ചെയ്യുക, ഷോപ്പ് ചെയ്തിട്ട് കൂപ്പൺ ചോദിച്ച് വാങ്ങുക, സമ്മാനങ്ങൾ നേടുക.
അതെ, ആ ആ
ഓക്കെ, നമ്മൾ പെട്ടെന്നാൽ
എവിടെ പോവാൻ? പോലെ പോലെ എൻ്റെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണ്ടേ? നമ്മൾ ഫുഡ് കഴിക്കാണ്ട് വിടൂല.
അല്ല,
നമുക്കൊരു കാര്യം, അല്ല സമയത്ത് 1:45, ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളിവിടെ പഴയ ബസ് സ്റ്റാൻഡിൽ നല്ലൊരു അടിപൊളി മീൻ പൊരിച്ചതും, അത് ലൈവായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത മീൻ പൊരിച്ചതും ചോറും കഴിച്ചിട്ട് നമുക്ക് പോവാം. അടിപൊളി രസമൊക്കെ ഉണ്ട് കേട്ടോ, വേറെ ലെവലാണ്. നിങ്ങൾക്ക് വായിന്ന് വെള്ളം വന്നില്ലേ? എനിക്ക് അതിൻ്റെ അപ്പുറം പോവാ. ഇന്ന് മുതൽ നമ്മളെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്കും സമ്മാനമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മുതൽ അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാവരും കാണുക, നമ്മുടെ ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. അതായത് ഓരോ വീഡിയോസിലും നമ്മൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിൻ്റെ ഉത്തരം നിങ്ങൾ ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നും വിജയികളെ തിരഞ്ഞെടുത്തിട്ട് അടുത്ത പ്രോഗ്രാമിൽ നമ്മൾ അത് അനൗൺസ് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ ആ ഒരു സമ്മാനം എത്തിച്ചേരുകയും ചെയ്യും. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഇതാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് 50 രൂപയ്ക്ക് വയറ് നിറയെ ഭക്ഷണം കിട്ടുന്ന ശ്രീധരേട്ടൻ്റെ കട, ഒരു കപ്പപ്പുഴുക്കും പൊറോട്ടയും കിട്ടുന്ന ഒരു എപ്പിസോഡായിരുന്നു. അതിൽ കുമാരേട്ടൻ എന്ന് പറഞ്ഞ ആൾ നമ്മുടെ ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമാരേട്ടൻ വാഴത്തോട്ടത്തിൽ നിന്നും വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചപ്പം ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞൊരു ആൻസർ. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് 3 പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ 3 പേര് നമ്മുടെ ഒരുമിച്ചിരുന്ന് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ 3 പേരുടെ പേരുകൾ എന്താണ്? ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങിക്കോളൂ. എല്ലാ എപ്പിസോഡ്സിലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്കും സമ്മാനം കൊടുക്കുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത സ്നേഹിച്ച എല്ലാവർക്കും വലിയൊരു നന്ദി അറിയിക്കുന്നു കേട്ടോ. നിങ്ങൾ ആശ സിന്ധു അല്ലേ?
ആ, അതെ അതെ, തലശ്ശേരി തന്നെ.
തലശ്ശേരി തന്നെയല്ലേ? ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ. ഞാനിവിടെ പഠിച്ചത് BMB സ്കൂളിൽ.
ആ ആ ആ ആ, എൻ്റെ മോൻ ഇവിടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെയാ?
ആ,
ഓക്കെ, ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഞങ്ങൾ ഒരു വർഷം.
ഒരു വർഷമായി.
ആ, കഴിഞ്ഞ ഓഗസ്റ്റ് സ്റ്റാർട്ടിങ്.
അതെ. എവിടെ വീട്?
ഓഗസ്റ്റിലാണ് സ്റ്റാർട്ടിങ് ആയത്.
അത് ശരിയാ. ഓക്കെ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ഓ, കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് വന്ന.
ഉഷാറല്ലേ? ഉഷാ, മഴ സമയത്ത് ബുദ്ധിമുട്ടാകുന്നുണ്ടോ? കുറേല്ലോണ്ട് കുഴപ്പമില്ലല്ലേ? ഓക്കെ, അപ്പം പിന്നെ നമ്മളിപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് തലശ്ശേരിയിൽ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് റോയൽ റെസ്റ്റോറൻറ്റ്.
ആ
അത് ചുരുങ്ങിയ സമയമായിട്ടില്ല അവർ വന്നിട്ട്, പക്ഷെ അവരുടെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതായത് ഈ വെളിച്ചെണ്ണയിൽ മീൻ പൊരിച്ച് എടുക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും.
ആ
നമുക്ക് ഇഷ്ടമുള്ള മീൻ നോക്കിയിട്ട് വാങ്ങാം. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇവിടെ കഴിച്ചിനാ?
ഇല്ല, കഴിച്ചിട്ടില്ല, പോയിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല.
റോയലിന് റോയലിന് കഴിച്ചില്ല? കഴിക്കണ്ടല്ലേ, അടിപൊളിയല്ലേ? ഇസ്മായിൽ നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിനാ?
ആ, ഞാൻ കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ടല്ലേ?
ഓ, നല്ല
അപ്പൊ ഇതാ കേട്ടോ, ഇതാണ് കട കേട്ടോ, ഇതിനുള്ളിലാണ് നമ്മളെ പഴയ ഒരുക്കം.
നിങ്ങളവിടെ അതല്ലേ?
ഇത് അറിയോ, പണ്ടത്തെ ഒരുക്കം ഫാൻസി അതൊക്കെ മാറി.
ആ ആ ആ
ഇതിപ്പോ ഓട്ടോ സ്റ്റാൻഡാണ്, പഴയ സ്റ്റാൻഡുള്ള രണ്ട് ഓട്ടോ സ്റ്റാൻഡുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട് വലുത്. അപ്പോൾ നമ്മൾ ഇന്ന് റോയൽ നിന്നാണ് നല്ല അടിപൊളി ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. വാ, നല്ല തിരക്ക് കേട്ടോ, സീറ്റ് കിട്ടുമെന്ന് അറിയില്ല. വാ, ഒരാൾക്കാർ ഭക്ഷണം കഴിച്ചിട്ട്. ഭക്ഷണം എങ്ങനെയുണ്ട്? നല്ല ഭക്ഷണം? ഭക്ഷണം നല്ലതാ, നല്ലല്ലേ? ആ, നമ്മളിവിടെ കഴിക്കുന്നത് എന്നാലും അഭിപ്രായം ഇറങ്ങണല്ലോ. വാ വാ. ഹായ് ബ്രോ, എന്തൊക്കെയാ സുഖല്ലേ?
ആഫ്റ്റർ ലോങ് ടൈം.
തിരക്കില്ല? എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത് ഇന്ന്?
എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്നാ വേണ്ടേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
കടലിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അതും നല്ല ഫ്രഷ് ആയിട്ടില്ലേ, വെളിച്ചെണ്ണയിൽ നന്നായിട്ട് പൊരിച്ചെടുത്തത്, മണടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫ്രഷ് സാധനം, വേറെ ഒരു വെളിച്ചെണ്ണയിൽ അടി പൊരിച്ചെടുക്കും.
അപ്പോൾ എന്താ ലൈവായിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്?
ലൈവായിട്ട് എല്ലാം ഉണ്ട്. എല്ലാം നിങ്ങളിരിക്ക്.
പുതിയത് എന്തേ വന്നിനാ?
പുതിയത് മട്ടൻ ഇങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. ഇപ്പോൾ പൊതുവെ കുറവാ, ട്രോളിങ് ആയതുകൊണ്ട് കുറച്ച് ഐറ്റംസ് കുറവാണ്.
ആ ആ ആ ആ ആ ആ എല്ലാം ഉണ്ട്.
എന്നാലും നമുക്ക് അത്യാവശ്യം എല്ലാം ഉണ്ട്.
അപ്പം ഇരിക്കട്ടെ എന്നാ.
നിങ്ങൾക്ക് ഹാപ്പി ആണ്ട് എല്ലാം ഉണ്ട്. ഓ.
ഓക്കെ, ഇരിക്കാം. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ മീൻ പൊരിക്കുന്നത്. ഒന്ന് കയറിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. ഇത് കേട്ടോ, ഇവിടെ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ മീനുള്ളേ? എന്തൊക്കെ മീനുള്ളത്? അയില, അയക്കൂറ, പിന്നെ ഇത് നമ്മൾ കിളിമീൻ അല്ലേ? കറ്റില്ല, പുയ്യാപ്പിള കറ്റില്ല. അതെ, നമ്മൾ തലശ്ശേരിക്കാരുടെ പുയ്യാപ്പിള കറ്റില്ലാണത്. തെരണ്ടി, പിന്നെ അയക്കൂറില്ലേ? കംപ്ലീറ്റ് മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇതെന്താ? ഇതാവൂലേ, കുഞ്ഞാവൂലേ അല്ലേ? അപ്പൊ ആവലിക്ക് കിട്ടുന്നുണ്ടല്ലേ? ആ, നാടനാവലി, ഫ്രോസൺ ഇല്ല, ഫ്രഷ് ആവലി. അതായത് മറ്റേ കമ്പക്കാർ കൊണ്ടിരുന്ന, ഓടക്കാർ കൊണ്ടിരുന്ന ഫ്രഷ് ആവൂല കേട്ടോ. തലശ്ശേരി വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിൽ കയറി കഴിക്കാം കേട്ടോ. വേറെ തന്നെ ഒരു വൈബാണ്. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ച നല്ല എരിവുള്ള മീൻ പൊരിച്ചതും കൂട്ടിയിട്ട് നല്ല ചോറ് കഴിക്കാം. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നേരെ ഇരിക്കാം. വാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഷമേശിനെ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല. കാരണം മൂപ്പർ ഭയങ്കര സംഭവം കേട്ടാ. നിങ്ങൾ കുക്കില്ലേ?
ആ,
കറിയില്ല? കറിയില്ല നിങ്ങൾ ഉണ്ടാക്കുന്നത്? സുഷമേശിൻ്റെ ഒരു കൈപ്പുണ്യം കൂടി ഉണ്ട് കേട്ടോ.
ആ
ഇന്ന് മൊത്തം വെറൈറ്റി ആയിരിക്കണോ? നമ്മൾ കുറച്ച് ആൾക്കാരെ കൂട്ടി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഭക്ഷണമായിരിക്കണോ? വേറെ സുഖം തന്നെയല്ലേ?
സുഖം തന്നെ.
എന്തൊരു വിഷമം പോലെ?
ഒരു വിഷമമില്ല.
വിഷമമൊന്നുമില്ലല്ലോ.
ഇല്ല
നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഇല്ല, വേണ്ട.
കഴിക്കാം നമുക്ക് ഒരുമിച്ച്. നമുക്കൊരു ദിവസം പേരുണ്ടോ ഇവർക്ക് നമുക്ക് വിളമ്പി കൊടുക്കണം ഷായനെ. യെസ് ബ്രോ, എന്തൊക്കെയാ ഉഷാറല്ലേ? എന്നാ പിന്നെ നല്ല വലിയ അലേനെ വെച്ചോ.
നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കാട്ടാ, ബേജാറായ വേണ്ട, സമയം എടുത്തിട്ട് കഴിച്ചോട്ടാ. ഒരാളെ പരിചയപ്പെടാനുണ്ട്. എല്ലാ ചങ്ങായി വെറുതെ വിട്ടൂടെ, തലശ്ശേരിയിലുള്ള കോയിനെ മൊത്തം കൊല്ലുന്ന ചങ്ങായിയാ. എന്തല്ലേ വിശേഷോ?
അതന്നെ റംഷീദ്.
പേരെന്തേനു? റംഷി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ നമ്മളൊന്നിച്ച് കൂടെ കുറച്ചും കൂടെ നേരത്തെ വരികയാണെങ്കിൽ.
നിങ്ങൾ കുറച്ച് ലേറ്റായി പോയി.
അപ്പൊ തലശ്ശേരിക്കാർക്ക് മൊത്തത്തിൽ കോഴി വിളമ്പുന്നത് എവിടേക്ക് വിളമ്പുന്നുണ്ട്? എവിടേക്ക് എത്തിക്കുന്നുണ്ട്? ഹോട്ടലുകൾ കംപ്ലീറ്റ് ഹോട്ടലുകളാ. എല്ലാ ഹോട്ടലുകളും നിങ്ങളാണ് കോഴി കൊടുക്കുന്നത്.
കുറച്ചുള്ളൂ ഉണ്ട്
അതുപോലെ കടകളിലൊക്കെ നിങ്ങളല്ലേ മൊത്തം സപ്ലൈ നിങ്ങളാണ്. നമുക്ക് ഹോൾസെയിൽ വിലക്ക് കുറച്ച് കോഴി കിട്ടുമോ?
കിട്ടുമോ?
ശരിയാക്കാം നമുക്ക്. ഇങ്ങനെ ഭക്ഷണം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചോറ് എന്തൊക്കെയുള്ളത്? കുറുവേരിയും പിന്നെ പൊന്നിയുണ്ട്. കുറുവ മതി. കുറുവയാകുമ്പോൾ കുറച്ച് താക്കത്തുണ്ടാവും അല്ലേ? എനിക്ക് കുറച്ച് മതി കേട്ടോ, കാരണം എനിക്ക് കുറേ മീൻ കഴിക്കാനുള്ളതാ. കുറച്ച് മതി, മതി മതി മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ മീനാണ്. മമ്മു സ്കൂളിൽ പോയതാ. ആ, എന്തൊക്കെയാ കറിയുള്ളത്? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ മീൻ കഴിക്കണം. ചോറ് അധികം കഴിച്ചു കഴിഞ്ഞാൽ മീൻ കഴിക്കൽ നടക്കൂല. എടേ ചോറിട്. ഓക്കെ, എന്തൊക്കെയാണ് സൈഡിലുള്ളത്? പച്ചടി, കൂട്ടുകറി, അച്ചാറ്, തോരൻ. ഓക്കെ, അച്ചാറ്, കറി എന്തൊക്കെയാ? സാമ്പാറില്ലെന്ന്. അപ്പോൾ നമുക്ക് ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻകറിക്കും കുഴിച്ച് നോക്കാം. ഒരുപാട് മീനുണ്ട് കേട്ടോ. മീൻ ഒരു രക്ഷയില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടേസ്റ്റാണ്. ഇതാ സാമ്പാർ റെഡിയാണ്, മീൻകറി ഓക്കെ മതി. Thank you Ismail Khan. നന്നായിട്ട് കഴിക്കാം. എൻ്റെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കണോ, കട്ടൊക്കെ വെക്കണോ കേട്ടോ. വേറെന്താ പറഞ്ഞേ? അനശ്വർ ഹാപ്പി അല്ലേ? പൊളിക്കാം. ഇതെന്താണ്? പരിപ്പ് കറിയോ? അത് ശരി. ഇപ്പൊ സാമ്പാർ മാത്രമല്ല പരിപ്പുണ്ട്.
രണ്ട് പച്ചക്കറി.
അത് രണ്ട് പച്ചക്കറി. പച്ചക്കറി നന്നായിട്ട് കഴിക്കുക അല്ലേ? ഇതെല്ലാം പറഞ്ഞ് ഈ ചങ്ങായി എന്താ നോൺ വെജ് കഴിക്കുന്നതായിരിക്കും അല്ലേ? പച്ചക്കറിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുക, അപ്പൊ തന്നെ ഉഷാറായിരിക്കും. ബ്രോ എന്താണ്?
നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് 2 അയക്കൂറ വരുന്നുണ്ട്.
അപ്പൊ അയക്കൂറ നല്ല ഫ്രഷ് അയക്കൂറ അല്ലേ?
എല്ലാം അടിപൊളിയാക്കും. നാടൻ കമ്പക്കറി
കമ്പക്കാർ അയക്കൂറയാ? അതെയാ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ അയക്കൂറ. അപ്പോൾ നിങ്ങൾ കഴിക്ക്, അയക്കൂറ കഴിക്ക്. പിന്നെ നമുക്ക് ഇനിയും മീനുകൾ കുറേ വരാണ്ട് എല്ലാ സ്പെഷ്യലും വന്നോട്ടെ.
വലിയ മാന്തയുണ്ട് സ്പെഷ്യൽ.
വലിയ മാന്ത ഇത് കിടന്നുറങ്ങാനുള്ള, ഉറങ്ങുന്നിടത്ത് പിടിച്ചാ, ഉറങ്ങുന്നിടത്ത് പിടിച്ച മാന്തയെന്ന് കേട്ടോ. ഇതേ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മാന്തനെ പിടിച്ച് ഫ്രൈ ആക്കിയണ്ട.
കൈ കൊടുക്കുക.
എന്താ ചങ്ങായി, വല്ലാത്ത ജാതി. ഇതെന്താണ്? ഇതാ കല്ലുമുക്കായി, നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ കല്ലുമുക്കായി.
തലശ്ശേരിന്റെ ടേസ്റ്റ് വേറെ ഇല്ല.
അതെ അതെ, അത് കറക്റ്റ് കേട്ടോ. തലശ്ശേരി കല്ലുമുക്കായി പൊരിച്ചതിൻ്റെ ടേസ്റ്റ് എവിടെയും കിട്ടില്ല. അപ്പോൾ നമുക്ക് തുടങ്ങിക്കൂടെ?
ഒന്ന് തുടങ്ങാം.
തുടങ്ങിക്കോ, സാധനങ്ങൾ വന്നോട്ടെ, നമുക്ക് അതിനോടൊന്നിച്ച് തുടങ്ങാം.
വന്നോട്ടോ.
തുടങ്ങാം നമ്മൾ. ഓക്കെ, പായസം വെക്കട്ടെ, അതെന്ത് ചോദ്യമാണ്, എല്ലാവർക്കും വെക്ക്. ഇപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് നമ്മൾ കുടിക്കേണ്ട സാധനമാണ് കാച്ചിയ മോര്. ഇതാ കാച്ചിയ മോര്, പിന്നെ നല്ലൊരു പായസം പ്രഥമനുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രഥമനും തൈരും മോരും ഒക്കെ വെച്ചോ. വയറ് നിറച്ചും കഴിക്കുക, ടൈം എടുത്ത് കഴിച്ചോ, തിരക്കൂടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം എടുത്ത് കഴിച്ചിട്ട് പോവാം. നല്ല മണി മണി പോലത്തെ ചോറും സാമ്പാറും.
ഒരു മട്ടൻ തല ഉണ്ടായാലോ?
മട്ടനെങ്കിലും വെറുതെ വിട്ടിട്ട് ചങ്ങായി.
മട്ടൻ്റെ ലിവറും ഉണ്ട്.
ഇത് മട്ടൻ്റെ തലയാ?
ആ മട്ടൻ ലിവറുണ്ട്, നല്ല സ്പൈസി.
അതെയാ അതെയാ. ഇത് നിങ്ങളും കഴിക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതാ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ചോറും കറിയും എങ്ങനെയുണ്ട് നോക്കാം.
ഓ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
മീൻകറി അടിപൊളി അല്ലേ? മീൻകറി അടിപൊളി.
മീൻകറി നോട്ടെ, സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പച്ചടി,
ലിവറുണ്ട്.
മട്ടൻ്റെ ലിവർ ഇത് അതെയാ.
യെസ്,
നല്ല പൊറോട്ട കിട്ടോ
പൊറോട്ട ഞാൻ അടിക്കേണ്ടി വരും.
ബ്രോ? അടിക്കേണ്ടി വരുന്നുണ്ട് പൊറോട്ട. അപ്പോൾ തോരൻ ഇതാ,
നമ്മളെ വലിയ ചെമ്മീനുണ്ട്.
ചെമ്മീന്, വലിയ ചെമ്മീൻ പൊരിച്ചു കേട്ടോ. ഇതിനൊക്കെ ടേസ്റ്റ് നമുക്ക് അറിയാനുണ്ട്. കൂട്ടുകറി, പരിപ്പ് കറി,
മത്സ്യം കൊണ്ട് കളിയാണല്ലേ?
മത്സ്യം കൊണ്ട് കളി ഇവിടെ. ഇവിടുത്തെ മെയിൻ മത്സ്യമാണ്. ഇവിടെ വരുമ്പോൾ ചോറധികം കഴിക്കാൻ പാടില്ല, ഇവിടെ കൂടുതലും മത്സ്യം കഴിച്ചോളാം. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട്? ഇതാ മീൻ കൊടുക്കുവാ. അപ്പോൾ ഇതാ മട്ടൻ കഴിക്കൂലേ നിങ്ങൾ? കഴിക്ക് കഴിക്ക്. സാധനം ഇനിയുണ്ട്. ഇതാ എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം, നമുക്ക് ഷെയർ ചെയ്യാം, കുഴപ്പമില്ലല്ലോ. ഇസ്മായിൽ കാ?
ഞാനുണ്ട്.
ആ
വരുന്നുണ്ട്, മീൻമുട്ട വരുന്നുണ്ട്.
മീൻ മുട്ടിയും വരുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്താവും അറിയില്ല. ഇതാ കല്ലുമുക്കായി. ഓ ട്രൈ ചെയ്യാം കേട്ടോ, ട്രൈ ചെയ്യും. മട്ടൻ്റെ ലിവറും അവിടെ
സാറിന് വേണ്ടാണ്.
അത് കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോ, നമ്മൾ കഴിച്ചോളൂ, കുഴപ്പമില്ല. മട്ടൻ്റെ ലിവർ ഇതാ. എന്താ രക്ഷ കേട്ടോ.
നോക്കട്ടെ, മീൻമുട്ട നല്ല അടിപൊളി മീൻമുട്ട.
എന്ത് മീനിൻ്റെ മുട്ടയാ? അടിപൊളി മീൻ മുട്ട. ആ മീൻ മുട്ട എത്ര മണി വരെ ഉണ്ടാവും?
മീൻമുട്ട വേഗം കഴിയും.
പെട്ടെന്നായില്ലേ?
മീൻമുട്ട, കല്ലുമ്മക്കായി, അയക്കൂറയെല്ലാം 2, 2:30 ആകുമ്പോഴത്തേക്ക് തീരും.
ആ ആ
പിന്നെ ബാക്കിയുള്ള സാധനം 12:30, 12 മണിയാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും.
നിങ്ങൾ എത്ര മണി വരെ ഉണ്ട് കട ഇപ്പോൾ?
4 മണി, 4 മണി.
ആ നിങ്ങൾ കഴിക്കപ്പാ.
ഞാൻ ഒരുപാട് അതെ ദേഷ്യമാണ് ഞാൻ വളരെ.
നിങ്ങളെന്തൊരു ദേഷ്യം പോലെ, നീ ദേഷ്യം പോലെ എന്താ കഴിക്കുതാ? മീൻ മുട്ടെല്ലാം കഴിക്കുതാ. ഇതാ കഴിക്കണേ. ആ അടിപൊളി ഉച്ചയൂണും മീൻ പൊരിച്ചൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാ കേട്ടോ. മാന്ത, കടന്നിറങ്ങുന്ന മാന്ത, അളിയാ മാന്ത, ഫ്രഷ് മാന്ത കേട്ടോ. ആ ഒരു ഇറച്ചി നോക്കിയേ.
നല്ല മുളകിട്ട സാലിനാകുമ്പോൾ അടിച്ച് കയറി വരാം.
മീൻ്റെ അടിച്ച് കയറി വാടാ. ഇതാ ഇസ്മായിൽ ഖാൻ ഓക്കെ അല്ലേ? നിങ്ങൾ കംപ്ലീറ്റ് കഴിക്കണേ.
അടിപൊളി അടിപൊളി.
ഇതാണ് കാച്ചിയ മോര് കേട്ടോ. ഇത് ഭയങ്കര സ്പെഷ്യൽ കേട്ടോ, മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇതാ, എല്ലാം കൂടി ഒരുപാടായിപ്പോയി, കുഴപ്പമില്ല, നമുക്ക് എല്ലാം ടേസ്റ്റ് ഉണ്ടല്ലേ. ഇന്ന് കോയിനെ തിന്നൂല, കോയിനെ വെറുതെ വിട്ടുന്ന്. അടിപൊളി ഫുഡ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നിങ്ങളും കൂപ്പൺ കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
എത്ര രൂപക്ക് കഴിച്ചു കഴിഞ്ഞാലാ?
500 രൂപ കഴിച്ചു കഴിഞ്ഞാൽ കൂപ്പൺ ഫ്രീ.
ആ 500 രൂപേൻ്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൂപ്പൺ കിട്ടും. സെയിം കൂപ്പൺ തന്നെ. ഒന്നാം സമ്മാനം 20 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. അപ്പം മിസ് ചെയ്യണ്ട. നമ്മുടെ റോയൽ റെസ്റ്റോറൻറ്റ് നമ്മുടെ BMBൻ്റെ തൊട്ടടുത്ത് കേട്ടോ.
BMBൻ്റെ തൊട്ടടുത്ത്.
അടിപൊളി ഫുഡാണ്. നല്ല മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? നല്ല ഭക്ഷണം. അപ്പോൾ ആരും മറക്കണ്ട, തലശ്ശേരിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കൂപ്പൺ ചോദിച്ചു വാങ്ങാം. ഒരുവിധം എല്ലാ കടകളിലും ഈ ഒരു കൂപ്പൺ ലഭ്യമാണ് അല്ലേ? വേറെ എന്താ പറയുക?
ഒരുവിധം എല്ലാ കടകളിലുണ്ട്. കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ. നിങ്ങളുടെ ചാൻസ്, നിങ്ങളുടെ ഭാഗ്യ സമ്മാനം ലഭിക്കാനുള്ള ചാൻസ് നഷ്ടപ്പെടുത്തരുത്.
നഷ്ടപ്പെടുത്തരുത്.
ഉപഭോക്താക്കളോടാണ് പറയുന്നത്.
അതെ, അതുപോലെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. കാരണം അറിയാത്ത ആളുകളിലേക്ക് നിങ്ങൾ തന്നെ എത്തിച്ചു കൊടുക്കുക. അതിന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തലശ്ശേരി വരാണെങ്കിൽ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ കൂപ്പൺ ചോദിച്ചു വാങ്ങാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്താ രസം എന്ന് പറയണം. റെഡി അല്ലേ? ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ഒരു എന്താ രസം. റെഡി പറഞ്ഞോ, വെച്ച് കയറിക്കോ. എന്താ രസം?